ഇനി ബ്രസ്റ്റിൽ ക്യാൻസറൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. ക്യാൻസർ വന്നിട്ട് ബ്രസ്റ്റൊക്കെ പഴുത്ത് ചീഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് പോലും ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആൻറ്റി ഓക്സിഡൻറ്റുകളുള്ളത് കൊണ്ട് അരച്ച് ഇച്ചിരി മഞ്ഞളും, പൊട്ടിയതാണെങ്കിൽ മഞ്ഞളും അതുപോലെ തന്നെ ഈ മുരിങ്ങയുടെ ഇലയും കൂടി അരച്ച് ലേശം ഉപ്പും ചേർത്തിട്ട് അരച്ചിട്ട് വരുമ്പോൾ ആ നീരൊക്കെ നല്ല പോലെ വറ്റി ശരിക്കും നോർമൽ അവസ്ഥയിലേക്ക് വരും. ഇനി അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ ഉപ്പ് ചേർക്കണ്ട. മറ്റേതിൽ പൊട്ടാതിരിക്കുകയാണെങ്കിൽ മഞ്ഞളും ലേശം ഉപ്പും പിന്നെ കളിമണ്ണും ചേർക്കാം. പുറ്റുമണ്ണ് ചേർത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടി ഒലിച്ച് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരു അങ്ക് പോലെ വന്ന ചേച്ചി, യൂട്യൂബിൽ നിങ്ങൾ നോക്കിയാൽ കാണും, ഒരു അങ്ക് പോലെ വന്ന ചേച്ചിക്ക് പോലും ഒരു 10-20 ദിവസം കഴിയുമ്പോഴേക്കും ആ മുറിവ് ഉണങ്ങി. അപ്പോൾ അങ്ങനെ ഇതിവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇപ്പോൾ നെഞ്ചിൻ്റെ ഉള്ളിൽ കഫമൊക്കെ പോയി കഴിയുമ്പോൾ ഹാർട്ടിൻ്റെ ഉള്ള പ്രഷറൊക്കെ കുറഞ്ഞ് ഹാർട്ട് നല്ല ക്ലിയറാവും, ലിവറിനും നല്ല ശുദ്ധീകരണം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വയറ് മൊത്തം ശരീരത്തെ ആരോഗ്യത്തിനും വയറൊക്കെ ക്ലീനൊക്കെ ആവാനായിട്ട് പണ്ട് കാലത്തൊക്കെ വെച്ചിരുന്നത് മുരിങ്ങക്കഞ്ഞി, ഉഴിഞ്ഞക്കഞ്ഞി വയ്ക്കും, മുരിങ്ങക്കഞ്ഞി വയ്ക്കും. ഞങ്ങളപ്പനൊക്കെ ഉഴിഞ്ഞിട്ടിട്ട് കഞ്ഞി വെച്ചിരും. നെഞ്ചിന് ഹാർട്ടിനൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഉഴിഞ്ഞക്കഞ്ഞി വയ്ക്കും. അതെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങ അടിച്ചിട്ട് ജ്യൂസായിട്ട് നമ്മൾ കഞ്ഞിയിൽ ഒഴിച്ച് നാളികേരം കൂടി കൂട്ടി അരച്ചിട്ട് അതിലിട്ടിട്ട് കഞ്ഞി വയ്ക്കാം. അപ്പോൾ മുരിങ്ങ കഞ്ഞി കുടിക്കാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഹാർട്ട് ബ്ലഡ്, ഇപ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനും വിറ്റാമിൻ എ ഉണ്ടെന്ന് പറഞ്ഞു, കാൽസ്യം ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഈ ഊർജ്ജമൊക്കെ കിട്ടാൻ, എനർജിയൊക്കെ കിട്ടാനായിട്ട് ഈ കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആരോഗ്യ രഹസ്യം ഇതാണ്. എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മുരിങ്ങയാണ് എൻ്റെ ആരോഗ്യ രഹസ്യം. അപ്പോൾ അത് കാരണം കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുരിങ്ങക്കഞ്ഞി വെച്ച് കുടിക്കുക. അപ്പോൾ ഹാർട്ടിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും അതുപോലെ ക്യാൻസർ പോലും മാറുന്നതാണ് പാരമ്പര്യ വൈദ്യം പറയുന്നത്. കുട്ടികൾക്ക് മെൻസസ് പ്രോബ്ലം, ഇന്ന് എല്ലാവർക്കും PCODയാണ്, ഗർഭപാത്രത്തിൽ മുഴ, PCOD, ഇതിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് മുരിങ്ങക്കഞ്ഞി. ഇത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെൻസസൊക്കെ റെഗുലറാകും, PCOD മാറിക്കിട്ടും, വയറിൻ്റെ ഉള്ളിൽ ഗർഭപാത്രത്തിലുള്ള മുഴ പോലും, അതൊക്കെ ഈ കഫം നിറഞ്ഞിട്ട് നിൽക്കുന്ന ഈ കഫം അഴിഞ്ഞു പോകുമ്പോൾ ആ മുഴ പോലും പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ ആളുകൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ ഗർഭപാത്രത്തിൽ ഉള്ള അസ്വസ്ഥതകൾക്കൊക്കെ ഇത് വയ്ക്കുക. ഇനി മുരിങ്ങ ഇല കൊണ്ട് ഇപ്പം വേദനകളൊക്കെ ഇന്നിപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മുട്ടുവേദന. മുട്ടുവേദനയ്ക്ക് നമ്മൾ മൊത്തം ശരീരത്തിനൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് 1 കിലോ മുരിങ്ങയുടെ ഇല എടുക്കുക. അത് മിക്സിയിൽ നല്ലോണം അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ആ ജ്യൂസ് എടുത്ത് കഴിഞ്ഞിട്ട് അതിൽ അത്രയും വെളിച്ചെണ്ണ കൂടി ചേർക്കുക. എന്നിട്ട് അടപ്പത്ത് ചെറിയ ചൂടിൽ വെച്ച് തിളപ്പിച്ച് വറ്റിച്ച് വറ്റിച്ചെടുക്കുക. അതിപ്പോൾ ശരിക്കും പാകമായോന്നറിയാനായിട്ട്, അയ്യോ ഇനി പാകം തെറ്റിയ പാകം അറിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മുരിങ്ങയുടെ തണ്ടും കൊണ്ട് അതിലിട്ട് വെക്കുക. അങ്ങനെ ഇട്ട് വെച്ച് കഴിയുമ്പോൾ ആ മുരിങ്ങയുടെ ഇത് നല്ല പരിപരിന്ന് ഒടിയും, ഇങ്ങനെ പരിപരി തരരുന്ന് ഒടിയുന്ന പ്രായമാണ് എണ്ണയുടെ പ്രായം. ആ എണ്ണ എടുത്തിട്ട് നമുക്ക് തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ മുടി നല്ല പോലെ വളരും. അതുപോലെ തന്നെ മേല് തേച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ വേദനകൾക്കും നമ്മൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും എണ്ണ തേച്ച് കുളിക്കണം. പണ്ടൊക്കെ നമ്മൾ അഭ്യംഗം തന്നെ നമ്മളെല്ലാവരും എണ്ണയ്ക്ക് അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനായിപ്പോയി. പക്ഷേ ആ എണ്ണ തേച്ച് കുളിക്കണ കാരണമാണ് എനിക്കിപ്പോൾ എത്ര പ്രായമെന്ന് നിങ്ങളെ വിചാരം, എനിക്ക് 69 വയസ്സായി. ഞാനിതേ എൻ്റെ തൊലിക്കിങ്ങനെ ചിലരൊക്കെ കൈയൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് തൂങ്ങി കിടക്കണമൊന്നുമില്ല, കണ്ട നല്ല ഇതിൽ ആരോഗ്യത്തിലിരിക്കുന്നതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആഴ്ചയിൽ മിക്കവാറും എല്ലാ ദിവസം എന്ന് പറഞ്ഞ പോലെ ഇപ്പം ആഴ്ചയിൽ 2 ദിവസമൊക്കെ നേരം കിട്ടണില്ല. അത് കാരണം കൊണ്ട് എണ്ണ തേച്ച് കുളിക്കും. അപ്പോൾ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലൊക്കെ രക്തോട്ടം കൂടാനും വേദനകളൊക്കെ കുറയാനായിട്ട് കാരണമാകും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് എല്ല് തേയ്മാനം. അപ്പോൾ എല്ല് തേയ്മാനം മാറാനായിട്ട് ഈ മുരിങ്ങയുടെ ഇല തന്നെ നല്ല പോലെ അരയ്ക്കുക. അതിൽ കുറച്ച് മണ്ണ്, കളിമണ്ണ് കിട്ടുകയാണെങ്കിൽ കളിമണ്ണ് ചേർക്കുക, അല്ലെങ്കിൽ ഉപ്പും മഞ്ഞളും കൂടി ചേർത്തിട്ട് നമ്മുടെ കാലിൻ്റെ മുട്ടിൽ എവിടെയാണോ വേദന, എവിടെ ഏത് ഭാഗത്ത് വേദന വന്നാലും ചെയ്യുക. കാലിൻ്റെ മുട്ടിന് മാത്രമല്ല, മുട്ടിന് ഞാൻ പറയുന്നു. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നല്ല പോലെ പൊതിഞ്ഞ് ഒരു തുണി കൊണ്ട് നല്ല ആദ്യം തന്നെ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടാം. പിന്നെ തുണിയും കൂടി കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അത് രാത്രിയിൽ കെട്ടി വയ്ക്കുക. നേരം വെളുക്കുമ്പോൾ അഴിച്ചു കളയുക. അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോഴേക്കും വേദന കംപ്ലീറ്റ് മാറും. എല്ലാ ഓരോ ഓപ്പറേഷനൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. എനിക്ക് ചിലപ്പോൾ എനിക്ക് വരും കാലിൻ്റെ മുട്ടുവേദനയൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്യുന്നതാണ്, ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടും. ഞാനിതെല്ലാം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ ഇഷ്ടം പോലെ വീഡിയോസായിട്ട് കിടക്കണം, നിങ്ങൾ നോക്കുക. ഈ പറയുന്നതിൻ്റെയൊക്കെ റിസൾട്ട് ശരിയാണോ അല്ലേ എന്നുള്ളത് നോക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ നല്ലോണം തേച്ച് നമ്മുടെ ബോഡിയൊക്കെ നല്ല സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇനി നമുക്ക് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തടിയൊക്കെ ഉണ്ട്, തടിയൊക്കെ കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ചെയ്യാവുന്ന വേറൊരു സൂത്രമുണ്ട്. നമ്മുടെ മുരിങ്ങ മതി, നമുക്ക് വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇതാണ് നമ്മുടെ കുക്കർ എന്ന് പറയുന്നത്, അറിയില്ലേ? ഇതാണ് നമ്മുടെ കുക്കർ. ഈ കുക്കറിൽ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മുരിങ്ങയുടെ ഇലയിടുക, കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് ഈ കുക്കറിൻ്റെ മുകളിൽ ഇതടച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നമ്മുടെ പഴയ ഗ്യാസിൻ്റെ പൈപ്പൊക്കെ ഉണ്ടാവും. ആ പൈപ്പ്, നമ്മുടെ പഴയ ഗ്യാസിൻ്റെ പൈപ്പ് എടുത്തിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ കുത്തി വയ്ക്കുക. അങ്ങനെ നല്ലോണം ടൈറ്റായിട്ട് ഇറക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിങ്ങനെ അടച്ചിട്ട് അടയ്ക്കുക. അടച്ചിട്ട് അടപ്പത്ത് വെച്ചിട്ട് ഈ മുരിങ്ങയില നല്ലപോലെ തിളപ്പിക്കുക. ആ തിളച്ച് കഴിയുമ്പോൾ ഈ ട്യൂബിൻ്റെ ആദ്യം തന്നെ ട്യൂബിൻ്റെ ഇവിടെ അങ്ങനെ തോർത്തുകൊണ്ട് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ പൊതിയുക. കാരണം മേലേക്ക് വെള്ളം തട്ടി വീണിട്ട് തുള്ളി മേലെ വീണ് മേളിൽ പൊള്ളും. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നല്ല പോലെ ഇങ്ങനെ ഇതാക്കി വെക്കുക. അപ്പോൾ ഈ വെള്ളമൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ മേലേക്കാവില്ല. ഇത് ചെയ്ത അനുഭവമുള്ളതുകൊണ്ടാണ് പറയണേ. എന്നിട്ട് ഇങ്ങനെ കിടുകിടുകിട് ഇങ്ങനെ അങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായിലേക്കാക്കാം, മൂക്കിലേക്കാക്കാം, വായിലേക്കാക്കാം, മൂക്കിലേക്കാക്കാം. പിന്നെ ശരി, നല്ലൊരു സ്റ്റീം ബാത്ത്. ഇതാവുമ്പോഴങ്ങനെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ ഭാഗത്തേക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ഈ കൊഴുപ്പൊക്കെ അലിഞ്ഞു പോയി നമ്മുടെ ശരീരം നല്ല ക്ലീനായി കിട്ടും. യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് വയറ്, എപ്പോഴും നമ്മുടെ ശരീരത്തിൽ ഇന്ന് ഏറ്റവും വലിയ രോഗം മലബന്ധം. എല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയ രോഗമാണ് മലബന്ധം. അപ്പം മലബന്ധം മാറാനായിട്ട് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്, ഇപ്പം ദിവസം നമുക്ക് മുരിങ്ങ സൂപ്പ് കഴിക്കാം. മുരിങ്ങയുടെ ഇല സൂപ്പ് കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിടി മുരിങ്ങയില എടുക്കുക, ഒരു തക്കാളി, ചെറിയ തക്കാളി, ഒരു പുളിരസം, ഒരു ടേസ്റ്റൊക്കെ വേണ്ടേ നമുക്ക്. അതിന് വേണ്ടിയിട്ട് തക്കാളി എടുക്കുക. എന്നിട്ട് മുരിങ്ങ സൂപ്പിൽ ഇത്തിരി പരിപ്പിട്ടു, അതുകൊണ്ട് ഒരു ഗ്യാസ് വരണ്ട എനിക്ക്. അപ്പോൾ ഒരു തക്കാളി എടുക്കുക, 2 ചുള വെളുത്തുള്ളി എടുക്കുക, 2 അല്ലി, പിന്നെ ഒരു നുള്ള് കുരുമുളക് പൊടിച്ചിട്ടിടുക. പിന്നെ അതിൽ ഒരു 100 ഗ്രാം വെള്ളരിക്ക, വളരെയധികം വയറ്റിൽ നിന്ന് പോകുന്നൊരു സംഭവമാണ് വെള്ളരിക്ക, അതിടുക. പിന്നെ ഒരു പിടി കറിവേപ്പിലയും അതിലിടുക. ഇത് നല്ല പോലെ വേവിക്കുക. വേവിച്ച് കഴിഞ്ഞിട്ട് നല്ല പോലെ വേവിച്ച് കഴിയുമ്പോൾ ഒരു നുള്ളി ഇന്ദുപ്പും ചേർക്കുക, അതിൽ ഇച്ചിരി മഞ്ഞൾ പൊടിയും ചേർക്കുക. എന്നിട്ടത് നല്ല കുക്കറിലിട്ടടിക്കണമെങ്കിൽ നല്ല പോലെ വെന്ത് കഴിയുമ്പോൾ അത് നല്ല സോഫ്റ്റായി കിട്ടും. എന്നിട്ട് അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ ഒരു തുണ്ട് ജീരകവും വേണമെങ്കിൽ ഇടാം, ഒരു ടേസ്റ്റിന് വേണമെങ്കിൽ. എന്നിട്ട് ഇട്ടിട്ട് നമ്മൾ ആ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ആ ചെറിയ ചൂടോടെ കൊണ്ട് കുടിക്കുക. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും കുടിക്കുക. നേരത്തെ കഴിക്കണേ ഭക്ഷണം എപ്പോഴും നമ്മൾ ഒരു 8 മണിക്ക് മുമ്പ് എന്തായാലും കഴിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദഹനം നടക്കില്ല, എര വിഴുങ്ങി പോലെ ഇരിക്കുന്നതും തടി വയ്ക്കാനുള്ളതൊക്കെ കാരണം അതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഈ സൂപ്പ് രാത്രി കിടക്കാൻ നേരത്ത് 8 മണിയാകുമ്പോൾ കഴിക്കുക. നേരം വെളുക്കുമ്പോഴേക്കും വയറ്റിൽ നിന്ന് നല്ല സുഖമായിട്ട് വയറ്റിൽ നിന്ന് പോകും. വയറ്റിൽ നിന്ന് പോയാൽ തന്നെ നമ്മൾ ഭയങ്കര എനർജറ്റിക്കായി ഭയങ്കര സുഖമായി നമുക്ക്. ഇന്നത്തെ കുട്ടികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വയറ്റിൽ നിന്ന് പോകുന്നത്. ഒരുത്തിനോട് ഞാൻ ചോദിച്ചു, എത്ര ദിവസമല്ലേ വയറ്റിൽ നിന്ന് പോയിട്ടെന്ന് ചോദിച്ചു. പറഞ്ഞു, അതൊക്കെ കണക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പം കണക്കില്ലാത്ത ദിവസം കഴിഞ്ഞിട്ടാണ് വയറ്റിൽ നിന്ന് പോണത്. നമ്മുടെ കുട്ടികളെ നമ്മൾ നോക്കണ്ടോ? പണ്ട് 2-3 പ്രാവശ്യമൊക്കെ നമ്മുടെ മലം ശരിക്കും നല്ല ആരോഗ്യവാന്മാരുടെ മലമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര കട്ടിയുണ്ടാവില്ല, അത്ര ലൂസും ഉണ്ടാവില്ല, അതിന് നല്ലൊരു മണമായിരിക്കും ചെയ്യും. അതാണ് ആരോഗ്യത്തിൻ്റെ ലക്ഷണം. അപ്പോൾ നമ്മൾ ഈ വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം ഉണ്ട്, വിറ്റാമിൻ എ ഉണ്ട്, സി ഉണ്ട്, കെ ഉണ്ട്, പിന്നെ ഒരു ഇൻഫ്ലമേഷനൊന്നുമില്ല, വേദനയൊന്നുമില്ല. നമുക്ക് സുഖമായിട്ട് ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് ഈ ഒരൊറ്റ വിധം മതി ഇതിന്. അതുപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ള ആൾക്കാർക്ക് മുരിങ്ങ കഞ്ഞി വെച്ച് കൊടുക്കുക, സൂപ്പ് വെച്ച് കൊടുക്കുക ചെയ്യുമ്പോൾ, ഇന്നിപ്പോൾ കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ച് കഴിഞ്ഞാൽ അമ്മമാർക്ക് എന്നും കുട്ടികളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓട്ടമാണ്. ഞാൻ പറയും, എനിക്ക് ചിരി വരും. ഞങ്ങളുടെ അടുത്തൊരു കുട്ടികളുടെ ഡോക്ടറുണ്ട്. രാത്രി പേരും മഴയത്ത് 12 മണി വരെയൊക്കെ അവിടെ ക്യൂവാ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട്. ഞാൻ പറയും, കുഞ്ഞുങ്ങളെയല്ല ചികിത്സിക്കേണ്ടത്, അമ്മമാരെ ചികിത്സിക്കേണ്ടത്. കാരണം അമ്മമാർ വെട്ടി വിഴുങ്ങിയ സാധനങ്ങളിൽ നിന്നുണ്ടായ കഫമാണ് കുഞ്ഞുങ്ങൾക്ക് നീർക്കെട്ടും ഈ ചുമയും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം അതുകൊണ്ട് ഗർഭിണികളായിരിക്കുന്ന അമ്മമാർ ഈ മുരിങ്ങ കഞ്ഞി വെച്ച് കുടിക്കുകയോ മുരിങ്ങ സൂപ്പ് കുടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്മമാരുടെ നമുക്ക് നല്ല നല്ല ശരീരം വയറ്റിൽ നിന്ന് നന്നായിട്ട് പോകും, കഫം അഴിഞ്ഞു പോകും. നമ്മൾ നോക്കിയാൽ കാണും. മുരിങ്ങയില കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു റിങ് റിങ് പോലെ മലം പോകും, മലത്തിൽ കഫം ഉണ്ടാവും. കുറേ ദിവസമൊന്നും അടുപ്പിച്ച് കഴിക്കണ്ട. അത് കഴിഞ്ഞ് കുറച്ച് നാൾ നിർത്തി കഴിയുമ്പോൾ നമ്മൾക്കൊരു പണിയുണ്ട്, നല്ലതാന്ന് പറയുമ്പോൾ എന്നെന്നും അത് കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കൂടി അധികമായ അമൃതും വിഷം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ പാടില്ല. നമ്മൾ ഒരു 7 ദിവസമോ ഒരു 11 ദിവസമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അത് നിർത്താം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും കഴിക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് വലിയ കേടൊന്നും ഉണ്ടാവില്ല. സാർ ഇതിൻ്റെ പേര് തന്നെ, അപ്പോൾ ഇതിൻ്റെ സംസ്കൃതത്തിലൊരു പേരുണ്ട്, ശോഭന ജനനം. അതായത് നല്ല കുട്ടികളുണ്ടാവാനും അതുപോലെ തന്നെ ആരോഗ്യവാന്മാരായിട്ട് ജീവിക്കാനുമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും ഇതിലുള്ളത് കൊണ്ടാണ് ശോഭന ജനനം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ ഇതിനൊരു പേരുണ്ട്, മിറാക്കിൾ ട്രീ.
ഇത് വലിയൊരു മിറാക്കിളാണ്. ഒരു വിഷമില്ലാണ്ട് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ എല്ലായിടത്തും താഴ്ച വരുന്ന വളരുന്നൊരു സാധനമാണ്. നമുക്കുള്ള മരുന്ന് നമുക്ക് ചുറ്റുമെന്നാണ് പ്രകൃതി പറയുന്നത്. നമ്മുടെ ചുറ്റിലുണ്ട് നമുക്കുള്ള മരുന്ന്. അതിന് ദൈവം തന്ന അമൃതാണ് ഇതെന്ന് വിചാരിച്ചുകൊണ്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിലെ നമ്മുടെ ഓരോ മക്കൾക്കും ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റും. അതിനെ നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയിപ്പോൾ പണ്ട് കാലത്തൊക്കെ നമുക്ക് ചൊറി, കാലുമ്മ ചൊറി ചരങ്ങൊക്കെ ഉണ്ടാകുമ്പോഴും നമുക്ക് ഈ മുരിങ്ങയുടെ ഇല തന്നെ ലേശം മഞ്ഞളും ചേർത്ത് അരച്ചിട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കുണ്ടാകുന്നു. പണ്ടൊക്കെ ചരങ്ങ് പോലെയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ പൊത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് നേരം കഴിഞ്ഞ് കുളിച്ച് സോറിയാസിസിനും അതുപോലെ തന്നെ മേല് കടിയും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇതും പച്ചമഞ്ഞളും കൂടി അരച്ചിട്ട് മേലൊക്കെ പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടിയും ചൊറിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറി കിട്ടും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് നീരൂച്ചയും കഫമൊക്കെ വരുമ്പോൾ നമ്മുടെ വയറ്റിൽ കിടക്കുന്ന സ്വസ്ഥതകളാണ്, ജീർണങ്ങളാണ്. നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഒക്കെ കുട്ടികൾ കാണിക്കുന്നത് അവരുടെ വയറ് ശരിയല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഒരു കുടുംബ ഡോക്ടർ എന്ന് പറയുക എനിമാക്കാൻ, ഒരു ലഘു എനിമാക്കാണ്. മറ്റതുപോലെ സോപ്പ് വെള്ളം ഇടേണ്ട കാര്യമില്ല. ഇതിനൊരു നോബുണ്ട്. ഇതിൽ ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് മുരിങ്ങയുടെ ഇല അരച്ചെടുക്കുക. അതിൽ കുറച്ച് പച്ചമഞ്ഞളും ചെറിയ ചൂടുവെള്ളത്തിൽ അരച്ചെടുത്തിട്ട് അതിൽ ഈ നോബിൻ്റെ ഇവിടെ ഒരു തുണ്ട് എണ്ണ പുരട്ടുക. ഈ മുരിങ്ങയുടെ ഇല എണ്ണ പുരട്ടിയാലും മതി. ആ എണ്ണ പുരട്ടി കഴിഞ്ഞിട്ട് ഇത് മലദ്വാരത്തിലേക്ക് ഇങ്ങോട്ട് കയറ്റി വെച്ച് കൊടുത്തിട്ട് പൊതിച്ച് പിടിക്കുക. വയസ്സായ അമ്മമാരൊക്കെ വയ്യാണ്ട് വീട്ടിൽ കിടക്കുന്നുണ്ടാവില്ലേ? നമ്മൾ സ്നഗ്ഗി മേടിച്ചിട്ടൊക്കെ ഭയങ്കര എത്ര പൈസ സ്നഗ്ഗിക്ക് വേണ്ടി കളയണത്. അപ്പോൾ അതിനൊരു സൂത്രം ചെയ്താൽ മതി. ഈ മുരിങ്ങയുടെ ഇല ഒരു ഇത്തിരി രണ്ട് എടുത്തിട്ട് അവർ മലദ്വാരത്തിലേക്ക്, എൻ്റെ അപ്പനും ഹസ്ബൻഡിൻ്റെ അമ്മയും എൻ്റെ അമ്മയും ഇവിടെ വീട്ടിൽ എൻ്റെ വീട്ടിലൊക്കെ കിടന്നിട്ടാണ് മരിച്ചത്. അപ്പോൾ അവർക്ക് രണ്ടാളും വയ്യാണ്ട് കിടന്നപ്പോൾ ഞാൻ ചെയ്ത, എനിക്കൊരു ടെൻഷൻ അതുകൊണ്ടുണ്ടായില്ല. ഞാൻ എന്ത് ചെയ്തു, എല്ലാ ദിവസവും നേരം വെളുക്കുമ്പോൾ തന്നെ കുറച്ച് ഈ മുരിങ്ങയുടെ ഇലയും ഇത്തിരി പച്ചമഞ്ഞളും ഇട്ടിട്ട് അതിൽ അവരുടെ മലദ്വാരത്തിലേക്ക് തന്നെ കയറ്റി കുറച്ച് ദിവസം അങ്ങനെ കയറ്റി വെച്ച് കൊടുക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ എന്നിട്ട് ഇരുത്തി ഈ കസേരയിലിരുത്തി അവരെ ഇത് കഴിഞ്ഞ് മലമൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ ശരീരം ക്ലീനായി കിടക്കാനും ഒരു ബുദ്ധിമുട്ടില്ല. അവർ സ്വസ്ഥമായിട്ട് അവർ കിടന്നുറങ്ങും. പിന്നെ അപ്പി കോരിയിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അപ്പോൾ ഈ സ്നഗ്ഗിയൊക്കെ കെട്ടേണ്ട ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ തീരെ നിവൃത്തിയില്ലെങ്കിൽ ട്യൂബ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്രം പോകും. അങ്ങനെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ 9 മാസം കിടന്നു, എൻ്റെ അമ്മ 45 ദിവസം കിടന്നു. അപ്പോഴൊക്കെ ഞാൻ ചെയ്ത കാര്യം ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സുഖമായിട്ട് സ്വസ്ഥമായിട്ട് കിടക്കാനായിട്ട് പറ്റി. അപ്പോൾ കുഞ്ഞുങ്ങൾക്കായാലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യമാണ് ഈ എനിമ എടുക്കൽ. നമുക്കും എന്തെങ്കിലുമൊക്കെ ഒരു അസ്വസ്ഥത, ഗ്യാസിൻ്റെ അസ്വസ്ഥത വന്നു, അല്ലെങ്കിൽ ഇപ്പം നാളെ എൻ്റെ ഒരു ഫ്രണ്ടിന് അതുപോലെ തന്നെ ഭയങ്കര വയറ്റിന് അസ്വസ്ഥത എന്ന് ഞാൻ പറഞ്ഞു. ഈ കീമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വയറ്റിൽ നിന്ന് പോകില്ല, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇത്. ഇങ്ങനെ ഈ എനിമ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സോപ്പും വെള്ളം ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഈ വെള്ളം എടുത്ത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ നേരം ഒരു 10 മിനിറ്റ് നല്ലോണം വയറ് നല്ലോണം തടവി കൊടുക്കുക. ചെറിയ ചൂടുവെള്ളത്തിലെടുത്താൽ മതി. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മലം ഒന്ന് അലിയും. അലിഞ്ഞ് കഴിയുമ്പോൾ വയറ്റിൽ നിന്ന് നല്ല അപ്പം തന്നെ ഇപ്പോൾ നമ്മൾ മലബന്ധമൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗുളിക കഴിക്കും. ഗുളിക കഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ പോകും. ഒരു പ്രാവശ്യമൊക്കെ നമ്മളൊന്ന് വയറിളക്കി കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും അസ്വസ്ഥത നമുക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എനിമ ഒന്ന് എടുക്കുകയാണെങ്കിൽ അതോടുകൂടി നമ്മുടെ അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും. സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റും. എപ്പോഴും എന്താ ഹസ്ബൻഡൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും പറ്റാത്ത ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആളാദ്യം തന്നെ വന്നിട്ട് ചെയ്യുക ഈ എനിമ എടുക്കല. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം ഇത്രയും കാര്യങ്ങൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആരോഗ്യ കേരളം പടുത്തുയർത്താനായിട്ട് പറ്റും. നിങ്ങൾക്ക് കിട്ടിയ ഈ അറിവ് മറ്റുള്ളവർക്കൊക്കെ പകർന്നു കൊടുത്ത് ഒരാളെങ്കിലും നമുക്ക് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അതായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.